Kerala മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകളായ വീണ വിജയന്റെ ഉടമസ്ഥതയിലുള്ള എക്സാലോജിക് കമ്പനിയും കരിമണൽ കമ്പനി സി എം ആർ എല്ലും തമ്മിലുള്ള സാമ്പത്തിക ഇടപാട് സംബന്ധിച്ചുള്ള കേസ് അന്വേഷണം കേന്ദ്ര അന്വേഷണ ഏജൻസിയായ എസ് എഫ് ഐ ഒ ഏറ്റെടുത്തിരിക്കുകയാണ്. അന്വേഷണത്തിന് തുടക്കം കുറിച്ച് S F I O C M R എല്ലിന്റെ ആലുവയിലെ ഓഫീസിൽ മിന്നൽ പരിശോധന നടത്തി കഴിഞ്ഞു. രജിസ്ട്രാർ ഓഫ് കമ്പനീസ് നടത്തിയ അന്വേഷണത്തിൽ വീണ വിജയനെതിരായ കേസിൽ കഴമ്പുണ്ടെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് അന്വേഷണ ചുമതല എസ് എഫ് ഐ ഒയിലേക്ക് എത്തുന്നത്. നമ്മൾ മലയാളികൾക്ക് അത്ര പരിചിതമല്ലാത്തൊരു അന്വേഷണ ഏജൻസിയാണ് എസ് എഫ് ഐ ഒ. എന്താണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് എന്ന എസ് എഫ് ഐ ഒ? എന്തിനാണ് വീണ വിജയൻ ഉൾപ്പെട്ട കേസ് അന്വേഷിക്കാൻ അവരെത്തുന്നത്? സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ഗുരുതരമായ തട്ടിപ്പുകൾ കണ്ടെത്തുന്നതിന് രണ്ടായിരത്തി പതിമൂന്നിലെ കമ്പനി ആക്ട് ഇരുന്നൂറ്റി പന്ത്രണ്ട് മുഖേന കോർപ്പറേറ്റ് അഫയേഴ്സ് മന്ത്രാലയത്തിന് കീഴിൽ രൂപീകൃതമായ ഒരു മൾട്ടി ഡിസിപ്ലിനറി അന്വേഷണ ഏജൻസിയാണ്. കോർപ്പറേറ്റ് മന്ത്രാലയത്തിന് കീഴിലുള്ള ഏറ്റവും ഉയർന്ന അന്വേഷണ ഏജൻസി കൂടിയാണിത്. അറസ്റ്റ് അടക്കം നടത്താൻ അധികാരപരിധിയുള്ള അന്വേഷണ ഏജൻസിയാണ് S F I O. White collar crimes എന്നറിയപ്പെടുന്ന കോർപ്പറേറ്റ് മേഖലയിലെ സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ അടക്കമുള്ളവ കണ്ടെത്താനും നടപടിയെടുക്കാനുമായിട്ടാണ് എസ് എഫ് ഐ ഒ രൂപീകൃതമാകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലും രണ്ടായിരത്തിലും ഇന്ത്യൻ സ്റ്റോക്ക് എക്സ്ചേഞ്ച് മേഖലയിൽ ഉണ്ടായിട്ടുള്ള തട്ടിപ്പുകൾക്ക് ശേഷം കോർപ്പറേറ്റ് കുറ്റകൃത്യങ്ങളെ കാര്യക്ഷമമായി നേരിടേണ്ടതുണ്ട് എന്ന ബോധ്യത്തിൽ നിന്നുമാണ് എസ് എഫ് ഐ ഒയുടെ പിറവി. വ്യത്യസ്ത മേഖലകൾ ഉൾപ്പെട്ടിട്ടുള്ള ഒരു അന്വേഷണ ഏജൻസി ആയതിനാൽ തന്നെ ഫോറൻസിക് ഓഡിറ്റിംഗ്, അക്കൗണ്ടൻസി, ബാങ്കിംഗ്, നിയമം, ഇൻഫർമേഷൻ ടെക്നോളജി, ഇൻവെസ്റ്റിഗേഷൻ, കമ്പനി നിയമം, ക്യാപിറ്റൽ മാർക്കറ്റ്, ടാക്സേഷൻ തുടങ്ങിയ മേഖലയിൽ വിദഗ്ധരടങ്ങുന്ന അംഗങ്ങൾ ഉൾപ്പെടുന്നതാണ് S F I O. Joint secretary റാങ്കിലുള്ള ഡയറക്ടറാണ് എസ് എഫ് ഐ ഒയുടെ തലവൻ. Indian corporate law service, I A S, I P S, I R S ഉദ്യോഗസ്ഥന്മാരടക്കം അടങ്ങുന്ന സംഘമാണ് എസ് എഫ് ഐ ഒയിലുള്ളത്. ഏതെങ്കിലും വ്യക്തികൾക്കെതിരെയുള്ള കുറ്റകൃത്യങ്ങളിലുള്ള അന്വേഷണമല്ല എസ് എഫ് ഐ ഒ നടത്തുന്നത്. പകരം കോർപ്പറേറ്റ് മേഖലയിലെ കമ്പനികൾക്കെതിരെ അടക്കമുള്ള അന്വേഷണമാണ് നടത്തുന്നത്. ഇത്രയധികം പ്രാധാന്യമുള്ള എസ് എഫ് ഐ ഒ എങ്ങനെയാണ് ഒരു കേസിൽ അന്വേഷണത്തിലേക്ക് എത്തുന്നത്? രണ്ടായിരത്തി പതിമൂന്നിലെ കമ്പനി ആക്ടിലെ സെക്ഷൻ ഇരുന്നൂറ്റി എട്ട് പ്രകാരം രജിസ്ട്രാർ അല്ലെങ്കിൽ ഇൻസ്പെക്ടർ നൽകുന്ന റിപ്പോർട്ട് ലഭിച്ചാൽ അതിനെ തുടർന്ന് എസ് എഫ് ഐ ഒക്ക് ആ കമ്പനിയെക്കുറിച്ച് അന്വേഷണം ആരംഭിക്കാം. അതുപോലെ ഒരു കമ്പനിയെക്കുറിച്ച് അന്വേഷിക്കണമെന്ന് പറഞ്ഞ് പാസാക്കിയ പ്രത്യേക പ്രമേയത്തെ തുടർന്നും അന്വേഷണം ആരംഭിക്കാം. കൂടാതെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ അഭ്യർത്ഥനയെ തുടർന്ന് എസ് എഫ് ഐ ഒക്ക് അന്വേഷണം ഏറ്റെടുക്കാം. ഇതിനെല്ലാം പുറമെ പൊതു താൽപര്യത്തെ തുടർന്നും ഏതെങ്കിലും കമ്പനിക്കെതിരെ അന്വേഷണം നടത്താൻ എസ് എഫ് ഐ ഒക്ക് അവകാശമുണ്ട്. ന്യൂഡൽഹി, മുംബൈ, ഹൈദരാബാദ്, കൊൽക്കത്ത, ചെന്നൈ എന്നിവിടങ്ങളിലായി അഞ്ച് റീജിയണൽ ഓഫീസുകളുള്ള എസ് എഫ് ഐയുടെ ആസ്ഥാനം ന്യൂഡൽഹിയാണ്. S F I O additional director Prasad അതേലിയുടെ നേതൃത്വത്തിലുള്ള ആറംഗ സംഘത്തിനാണ് എക്സാലോജിക്കിനെതിരായ അന്വേഷണ ചുമതല.
കോർപ്പറേറ്റ് മന്ത്രാലയത്തിന് കീഴിലെ ഉന്നത ഉദ്യോഗസ്ഥരടക്കം അടങ്ങിയ അന്വേഷണ സംഘത്തിന് എട്ട് മാസത്തിനുള്ളിൽ അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കാനാണ് ലഭിച്ചിരിക്കുന്ന നിർദ്ദേശം. വീണ വിജയന്റെ ഉടമസ്ഥതയിലുള്ള Exalogic company Cochin Minerals and Rutile Limited എന്ന സി എം ആർ എല്ലിൽ നിന്നും പണം കൈപ്പറ്റിയതിനെ തുടർന്നാണ് ആദായ നികുതി വകുപ്പ് സംശയം ഉന്നയിക്കുന്നത്. ഇത് മുഖ്യമന്ത്രിക്കുള്ള മാസപ്പടിയാണെന്ന് വിവാദമുയർന്നതിനെ തുടർന്ന് Income Tax Interim Settlement Board എന്ന I T I S B അന്വേഷിക്കുകയും എക്സാലോജിക് സി എം ആർ എല്ലിൽ നിന്നും പണം കൈപ്പറ്റിയത് സേവനങ്ങൾക്കൊന്നുമല്ലെന്ന് കണ്ടെത്തുകയുമുണ്ടായി. ഈ കണ്ടെത്തലിനെ തുടർന്നാണ് വിഷയത്തിൽ കേന്ദ്രം ഈ വർഷം ജനുവരി ആദ്യത്തോടുകൂടി അന്വേഷണത്തിന് ഉത്തരവിടുന്നത്. പ്രാഥമിക അന്വേഷണം നടത്തിയ ബംഗളൂരു ആസ്ഥാനമായ രജിസ്ട്രാർ ഓഫ് കമ്പനീസ് എക്സാലോജിക് ഗുരുതരമായ ക്രമക്കേട് നടത്തിയെന്ന് കണ്ടെത്തുകയും സംസ്ഥാന വ്യാവസായിക വകുപ്പിന് കീഴിലുള്ള കെ എസ് ഐ ഡി സിക്ക് ഓഹരിയുള്ള കമ്പനിയാണ് സി എം ആർ എൽ എന്നതിനാൽ ഇവർ തമ്മിലുള്ള സാമ്പത്തിക ഇടപാടുകളും സംശയമുനയിലേക്ക് എത്തുകയായിരുന്നു. ഇതിനു പുറകെയാണ് അന്വേഷണം എസ് എഫ് ഐ ഒ ഏറ്റെടുക്കുന്നത്. നിലവിൽ എന്ത് സേവനത്തിനാണ് സി എം ആർ എൽ എക്സാലോജിക്കിന് പണം നൽകിയതെന്ന് വെളിപ്പെടുത്താനാകാത്ത സാഹചര്യത്തിൽ കോർപ്പറേറ്റ് മന്ത്രാലയത്തിന് കീഴിലെ ഏറ്റവും ഉയർന്ന അറസ്റ്റ് ചെയ്യാനടക്കം അധികാരമുള്ള എസ് എഫ് ഐ ഒ പോലൊരു അന്വേഷണ ഏജൻസി മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരായുള്ള അന്വേഷണത്തിനായി Kerala ത്തിലേക്ക് എത്തുമ്പോൾ അതുണ്ടാക്കുന്ന അലയൊലികൾ Kerala രാഷ്ട്രീയത്തിൽ പ്രതിഫലിക്കുമെന്നുറപ്പാണ്.